നാല് മണിക്കാപ്പിക്ക് പറ്റിയ നല്ലൊരു കടി തയ്യാറാക്കിയാലോ? അതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു ജാറിലോട്ട് അരിഞ്ഞിടാം. ചെറിയ വലിയ ജാറെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഈ കുഞ്ഞു ജാറിനകത്താവുമ്പം അരയ്ക്കാൻ പാടായിരിക്കും. അതിനകത്ത് പൊടിച്ച ശർക്കരയുണ്ട്. അത് രണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ആവശ്യാനുസരണം ഇടാം കേട്ടോ. ഓരോരുത്തരുടെ മധുരത്തിനാവശ്യമായ ശർക്കര എടുക്കാവുന്നതാണേ. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് ഏലക്ക, അര സ്പൂൺ ജീരകം ഇവയെല്ലാം കൂടി ഇട്ട് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു നുള്ള് സോഡാപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പഴത്തിനകത്തെ വെള്ളമാണ് കൂടുതൽ, പിന്നെ കുറച്ചും കൂടെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറെല്ലാം കൂടെ ഒന്ന് കഴുകിയെടുത്ത വെള്ളമാണേ. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു കൂട്ട് ശരിയാവുള്ളൂ കേട്ടോ. ഇച്ചിരി കൂടെ അയഞ്ഞിരിക്കണം. ചപ്പാത്തി മാവിനേക്കാട്ടിലും ഇച്ചിരി കൂടെ നന്നായിട്ട് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കുകയല്ലേ, ആ ആ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഈ പരുവത്തിൽ ഈ പരുവത്തിൽ ഇങ്ങനെ ഒട്ടുന്ന ഒരു പരുവില്ലേ, ആ പരുവത്തിലെടുക്കണേ. ഇതാണ് അതിൻ്റെ പരുവം. നമുക്കിത് ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒന്ന് മൂടി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എണ്ണ തിളയ്ക്കാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വശം നന്നായിട്ട് ബ്രൗൺ കളറായി കഴിയുമ്പോൾ മറ്റേ വശം തിരിച്ചിടാം കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ.
വേവത്തേ.
ചെറിയ തീയിൽ വെക്കണേ, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ വേകില്ല കേട്ടോ. രണ്ട് വശവും ബ്രൗൺ കളർ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാവേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു പലഹാരം കേട്ടോ. ഞാനുണ്ടാക്കുന്ന വിധമാണിത്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണേ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ.
തയ്യാറാക്കി നോക്കണേ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം കേട്ടോ. എപ്പോഴും നമുക്ക് കടയിൽ പോയി മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം വീട്ടിൽ തയ്യാറാ.